മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെ എ ബി വി പിയുടെ പ്രതിഷേധം കൊച്ചിയിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങളിലേക്ക്, വിവരങ്ങളിലേക്ക് നമുക്ക് വരാം. ഭാരതാംബ വിവാദവുമായി ബന്ധപ്പെട്ട് മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെ പ്രതിഷേധം തുടരുകയാണ് എ ബി വി പിയും യുവമോർച്ചയും ഒക്കെ. ഇപ്പോൾ കൊച്ചിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അവിടെ മന്ത്രിക്ക് നേരെ എ ബി വി പി പ്രവർത്തകരുടെ പ്രതിഷേധമുണ്ടായി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അമൽ സുരേന്ദ്രൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി.
അമൽ സുരേന്ദ്രൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അമൽ, എന്താണ് സാഹചര്യം? എന്താണ് അമൽ?
സ്മിത, ഏതായാലും റീജിത്ത് സ്മിത, ഏതായാലും ഇന്ന് ഭാരതാംബ വിവാദത്തിൽ മന്ത്രി ശിവൻകുട്ടിയുടെ കോലം കത്തിക്കുവാൻ വേണ്ടിയിട്ട് എ ബി വി പി പ്രവർത്തകർ മഹാരാജാസ് ക്യാമ്പസിന് മുന്നിൽ എത്തുകയായിരുന്നു. അവിടെ നിന്ന് പിന്നീട് കോലം കത്തിക്കാതെ ഇവർ മുന്നോട്ട് പോരുകയും ലോ കോളേജിന്റെ അവിടെ എത്തിയപ്പോൾ വീണ്ടും സംഘർഷം ശക്തമാവുകയും എസ് എഫ് ഐ പ്രവർത്തകർ ഇതിനെ എതിരായിട്ട്, ഇവരുടെ ഈ സംഘർഷത്തിനെതിരായിട്ട്, എ ബി വി പിയുടെ പ്രൊട്ടസ്റ്റിനെതിരായിട്ട് രംഗത്ത് വരികയും പരസ്പരം മുദ്രാവാക്യം വിളിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഇതേ തുടർന്ന് ഇരു വിഭാഗത്തു നിന്നും വിദ്യാർത്ഥികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കല്ലും ചെരുപ്പുകളും വലിച്ചെറിയുന്ന സാഹചര്യമുണ്ടായി. ഏതായാലും പോലീസ് ഇവരെ ലോ കോളേജിന്റെയോ മഹാരാജാസ് ക്യാമ്പസിന്റെയോ മുന്നിൽ ഈ മന്ത്രി ശിവൻകുട്ടിയുടെ കോലം കത്തിക്കുന്നത് ക്രമസമാധാന പ്രശ്നം ഉണ്ടാകും എന്നതുകൊണ്ട് അവിടെ കത്തിക്കാൻ അനുവദിച്ചിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇരു വിഭാഗവും ഇപ്പോഴും ചേരിയായി തിരിഞ്ഞ് പരസ്പരം അങ്ങോട്ട് ആക്രോശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും പോലീസ് ഈ ഒരു സംഘർഷത്തെ ലഘൂകരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴിവിടെ ഉള്ളത്. ഏതായാലും ഇവരുടെ കോലം കത്തിക്കുന്നത് എവിടെയാണ് എന്നതിനെക്കുറിച്ച് ഇതുവരെയും ഒരു തീരുമാനമായിട്ടില്ല. ഇപ്പോൾ പോലീസിന്റെ ഒരു വലിയ സന്നാഹം.
അമൽ, നേരത്തെ കോഴിക്കോട്ടൊക്കെ ഈ യുവമോർച്ച പ്രവർത്തകരും ഡിവൈഎഫ്ഐ പ്രവർത്തകരും ഒക്കെ നേർക്കുനേർ വന്നതാണ്, എസ് എഫ് ഐ പ്രവർത്തകരും ഒക്കെ നേർക്കുനേർ വന്നതാണ്. ഇപ്പോൾ കൊച്ചിയിൽ അങ്ങനെ ഒരു സംഘർഷ സാഹചര്യം നിലനിൽക്കുന്നുണ്ടോ? അതിൻ്റെ ഭാഗമായുള്ള സുരക്ഷാ ക്രമീകരണവും പോലീസ് സന്നാഹവും ഒക്കെ അവിടെ ഉണ്ടോ അമൽ?
ആ ശ്രീജിത്ത്, ഏതായാലും ഇത്തരത്തിലുള്ള സംഘർഷം ഉണ്ടാകും എന്നതിനെ കുറിച്ച് നേരത്തെ തന്നെ പോലീസിനും വിവരമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ഒരു ട്രൂപ്പ് പോലീസ് സന്നാഹം തന്നെയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. പോലീസിന് ശക്തമായ സന്നാഹമാണുള്ളത്. വനിതാ പോലീസ് ഉൾപ്പെടെ ഇവിടെ ഉണ്ട്. ഇവരുടെ ഭാഗമായിട്ട് ഇപ്പോൾ ലോ കോളേജിനും ലോ കോളേജിനും മഹാരാജാസിനും ഇടയിലുള്ള ക്യാൻഷെഡ് റോഡിലാണ് ഇപ്പോൾ ഈ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുന്നത്.
യെസ്,
ഏതായാലും നമുക്കറിയാവുന്നതാണ്, എ ബി വി പി ഇന്ന് സംസ്ഥാന വ്യാപകമായിട്ട് ഈ ഭാരതാംബ വിവാദത്തിൽ സമരത്തിന് ആഹ്വാനം ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ എറണാകുളത്തും ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധവുമായിട്ട്
ഭാരതാംബ
ശരി, എറണാകുളത്ത്
എ ബി വി പി രംഗത്ത്.
വിവാദവുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങൾ.
മാത്രമല്ല കോഴിക്കോട്ടും എ ബി വി പിയുടെ പ്രതിഷേധം നടക്കുന്നുണ്ട്. ഭാരതാംബ വിവാദം തെരുവിലേക്ക് നീങ്ങുകയാണ്. എ ബി വി പിയുടെ പ്രതിഷേധം കോഴിക്കോട്ട് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി എന്നാണ് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്.